കാരണം കൊപ്രയ്ക്ക് നൂറ്റിപ്പത്ത് രൂപ വരെ വില കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ നൂറ്റി അൻപത് രൂപയ്ക്ക് നൂറ്റി അറുപത് രൂപയ്ക്ക് എങ്ങനെയാണ് വെളിച്ചെണ്ണ കൊടുക്കാൻ പറ്റുന്നതെന്നുള്ളത് നമുക്കറിയത്തില്ല. നമ്മളിപ്പോൾ രാവിലെ പുട്ട് പുഴുങ്ങി വെച്ചാൽ വൈകുന്നേരം വരെ ആയാലും നല്ല സോഫ്റ്റ് പുട്ടായിട്ടിരിക്കും, കട്ടിയൊന്നും ആവത്തില്ല.
കട്ടിയൊന്നും ആവത്തില്ല.
ആ പരമ്പരാഗത രീതിയിലുള്ള അതേ ടേസ്റ്റോടു കൂടി നമുക്ക് സാമ്പാർ ചെയ്യാൻ പറ്റും. ഞങ്ങൾ കഴിക്കാൻ ഉപയോഗിക്കുന്നത് എങ്ങനെയാണോ അതേ രീതിയിൽ തന്നെ നമ്മൾ തയ്യാറാക്കിയതാണ്. ഇതിനകത്ത് മായമോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. യാതൊരു വിധമായ കെമിക്കൽസും നമ്മൾ ചേർക്കുന്നില്ല. കൂടുതൽ നാൾ ഇത് ഇരിക്കത്തില്ല, കാരണം നമ്മൾ കെമിക്കലൊന്നും ഉപയോഗിക്കാത്തതുകൊണ്ട്.
ആ, കുറെ നാൾ ഇരിക്കത്തില്ല.
നമുക്കൊരു നാൽപ്പത്തഞ്ച് ദിവസം എപ്പം വന്നാലും നമുക്കിവിടെ കൊപ്രയുണ്ട്. നമ്മുടെ മിഷൻ എപ്പോഴും ചക്ക ആടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ കുടുംബശ്രീയുടെ ഒരു സംരംഭമായിട്ടാണ് നമ്മൾ തുടങ്ങിയിരിക്കുന്നത്. നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ കഴുകി ഉണക്കി പൊടിച്ച് വറുത്ത പ്രോഡക്റ്റുകളാണ് നമുക്കിവിടെ ഇരിക്കുന്നത് മൊത്തം. അപ്പം നമ്മുടെ ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത് കൊട്ടാരക്കര ഗണപതി അമ്പലത്തിൻ്റെ ടെമ്പിൾ നഗറിൽ പോലീസ് സ്റ്റേഷനും ഡയറ്റിനും ഓപ്പോസിറ്റായിട്ട് വരും.
ഷോപ്പിന്റെ പേര്
ഷോപ്പിൻ്റെ പേര് Gayathri oil mill and food products. നല്ല വെളിച്ചെണ്ണയാണ്. നമ്മൾ ചക്കിൽ നമ്മൾ ചക്ക് ഇവിടെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ചക്കിലാട്ടി നമ്മളിവിടെ കൊപ്ര ഇറക്കി ചക്കിലാട്ടി തന്നെ ലൈവ് ജനങ്ങളുടെ മുന്നിൽ നേരിട്ട് തന്നെ ആട്ടി കൊടുക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
നമ്മൾ ഈ ബോട്ടിലായിട്ടാണോ കൊടുക്കുന്നത് അതോ വരുന്നവർക്ക് തന്നെ?
അല്ല, വരുന്നവർക്ക് തൂക്കം വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ തൂക്കിയായാലും അവർക്ക് ഏത് രീതി വേണോ ആ രീതിയിൽ നമ്മൾ കൊടുക്കും.
ആ, നമ്മൾ മായോ കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ടാണ് ഈ മെഷീൻ ഇവിടെ കൊണ്ടുവച്ചിരിക്കുന്നത്.
ഒന്നുമില്ല, മിഷ്യൻ ഇവിടെ ഉണ്ട്. ദാണ്ടെ കൊപ്ര നമുക്ക് അവിടെ വെച്ചിട്ടുണ്ട്.
ലൈവായിട്ട് തന്നെ കൊടുക്കുന്നത്.
ലൈവായിട്ട് തന്നെ ആട്ടി കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. തേങ്ങാപ്പാലിനകത്തുനിന്ന് പരമ്പരാഗത രീതിയിൽ എടുക്കുന്നതാണ്. കാരണം തേങ്ങാപ്പാൽ പിഴിഞ്ഞ് അത് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ പ്രോസസ്സ് ചെയ്ത് നമ്മൾ അടുപ്പിൽ ഇത് കുഞ്ഞുങ്ങളുടെ തലയിൽ തേക്കാനേ ദേഹത്ത് തേക്കാനേ ഉള്ളിൽ കൊടുക്കാനേ ഇതിനെല്ലാം നമുക്ക് ഉപയോഗിക്കാം.
ഇത് എന്തിനു ഉപയോഗിക്കുന്നത്? ഉരുക്ക് വെളിച്ചെണ്ണ. ഉരുക്ക് വെളിച്ചെണ്ണ അല്ലേ?
ഉരുക്ക് വെളിച്ചെണ്ണ. ചമ്മന്തിപ്പൊടി നമ്മൾ നാടൻ തേങ്ങയിൽ നാടൻ തേങ്ങയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ഇത്
ഇതും നമ്മൾ തന്നെ നിർമ്മിക്കുന്ന സാധനമാണ്.
നമ്മൾ തന്നെ നമ്മുടെ വീട്ടിൽ തന്നെ ഇത് അതും അടുപ്പിനകത്ത് തീയിൽ തീയിൽ ഉള്ള റോസ്റ്ററിനകത്ത് നമ്മൾ ചെയ്തെടുക്കുന്നതാണ്.
ഇതൊക്കെ എത്ര നാൾ ഇരിക്കും ഇങ്ങനെ നമ്മൾ കൊണ്ട്?
ഇത് മൂന്ന് മാസം വരെ.
മൂന്ന് മാസം.
മൂന്ന് മാസം. മുളക് പൊടി നമ്മൾ ഞങ്ങൾ എങ്ങനെ ഉപയോഗിക്കുന്നോ, ഞങ്ങൾ കഴിക്കാൻ ഉപയോഗിക്കുന്നത് എങ്ങനെയാണോ അതേ രീതിയിൽ തന്നെ നമ്മൾ തയ്യാറാക്കിയതാണ്. ഇതിനകത്ത് മായമോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. യാതൊരു വിധമായ കെമിക്കൽസും നമ്മൾ ചേർക്കുന്നില്ല. നമുക്ക് എട്ട് മാസം വരെ ഇത് നമ്മുടെ എക്സ്പയറി ഡേറ്റ് ഉണ്ട്. വിശ്വാസത്തോടു കൂടി ധൈര്യമായിട്ട് വാങ്ങാം.
ധൈര്യമായിട്ട് നമുക്ക്
ഞങ്ങൾ കഴിക്കുന്നത് എങ്ങനെയാണോ അതുമാതിരി തന്നെ ഞങ്ങളിത് വീടുകൾ ചെയ്യുന്ന അതേ രീതിയിൽ പച്ചമഞ്ഞളെടുത്ത് പുഴുങ്ങി ഉണക്കി പൊടിച്ച് നമ്മുടെ മില്ലിൽ തന്നെ പൊടിച്ച് എടുക്കുന്നതാണ്.
നമ്മുടെ വീടുകളിൽ പണ്ട് കാലങ്ങളിൽ ചെയ്യും
എന്ന് പറഞ്ഞാൽ നമ്മളിത് പുളി ഉള്ള സ്ഥലത്തുനിന്ന് വാങ്ങിച്ചിട്ട് വന്നിട്ട് നമ്മളതിൻ്റെ കുരുവും അതിൻ്റെ എന്തോ മറ്റു പൊടിയും അഴുക്കും എല്ലാം എടുത്ത് വൃത്തിയാക്കി നല്ല രീതിയിൽ കൊടുക്കുന്നതാണ്.
ആണല്ലേ?
ഇത് അച്ചാർ ഐറ്റംസ്, മാങ്ങ, നാരങ്ങ, നെല്ലിക്ക, വെളുത്തുള്ളി, മീനച്ചാറ്.
ഇതെല്ലാം നമ്മളെ വീട്ടിൽ തന്നെ.
ഇതെല്ലാം നമ്മൾ നമ്മൾ ഉപയോഗിക്കുന്ന രീതിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. കെമിക്കൽസ് ഒന്നുമില്ല. നമുക്ക് കൂടുതൽ നാൾ ഇത് ഇരിക്കത്തില്ല, കാരണം നമ്മൾ കെമിക്കലൊന്നും ഉപയോഗിക്കാത്തതുകൊണ്ട്.
ആ, കുറെ നാൾ ഇരിക്കത്തില്ല, അത്രയേ ഉള്ളൂ.
നമുക്കൊരു നാൽപ്പത്തഞ്ച് ദിവസം ആ ആ നാൽപ്പത്തഞ്ച് ദിവസം, കാരണം നമ്മൾ വീട്ടിലിടുന്ന അതേ രീതിയിൽ അതേ ടേസ്റ്റിലും അതേ ക്വാളിറ്റിയിലും നമ്മൾ ചെയ്യുന്നതാണ്.
അതേ ടേസ്റ്റിൽ നമുക്ക് കിട്ടും.
ഇത് ഗോതമ്പ് പൊടി, പഞ്ചാബി ഗോതമ്പ് പൊടി.
ആ ആ
ആ ഇതെന്ന് പറഞ്ഞാൽ നല്ല നല്ല ക്വാളിറ്റിയുള്ള ഗോതമ്പ് തന്നെ എടുത്ത് നമ്മൾ ചെയ്യുന്നതാണ്.
ഇത് നമ്മൾ തന്നെ പൊ- പൊടിപ്പിച്ച്
നമ്മൾ തന്നെ കഴുകി ഉണക്കി പൊടിച്ച് എടുക്കുന്നതാണ്.
ആണല്ലേ?
ഒരു കെമിക്കലും ഇല്ല ഇതിനകത്ത്. ഇതിനകത്ത് മൈദയുടെ മിക്സിങ്ങോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല.
നമ്മള് പുറത്തുനിന്നൊക്കെ മേടിക്കുന്ന ഒരുപാട് കെമിക്കലും മൈദ മിക്സിങ് അല്ല,
മൈദ മിക്സിങ്ങോ ഇത് ഈ ഈ പിന്നെ ഗോതമ്പ് പൊടി എന്ന് പറഞ്ഞാൽ ചപ്പാത്തിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റോടു കൂടി കഴിക്കാം.
മിക്സഡ് ഒന്നുമില്ല, മൊത്തം ഗോതമ്പ് തന്നെ.
ഒന്നുമില്ല, ഒരു മിക്സിങ്ങില്ല. ഗോതമ്പ് മാത്രമേ ഉള്ളൂ, ഒരു മിക്സിങ്ങും ഇല്ല. സ്റ്റീംഡ് പുട്ടുപൊടി, ഇത് അരി ആവിയിൽ പുഴുങ്ങിയെടുത്തിട്ട് നമ്മൾ പൊടിച്ച് വറുത്ത് പാക്ക് ചെയ്യുന്നതാണ്.
ആ ആഹാ
അപ്പം ഇതെന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റിയുമാണ്, നല്ല സോഫ്റ്റായിട്ടുള്ള പുട്ട്. നമ്മളിപ്പോൾ രാവിലെ പുട്ട് പുഴുങ്ങി വെച്ചാൽ വൈകുന്നേരം വരെ ആയാലും നല്ല സോഫ്റ്റ് പുട്ടായിട്ടിരിക്കും, കട്ടിയൊന്നും ആവത്തില്ല.
കട്ടിയൊന്നും ആവത്തില്ല.
കറിയൊന്നുമില്ലെങ്കിലും നമുക്ക് നല്ല കഴിക്കാൻ പറ്റും. ഇത് ചോളപ്പൊടി, ഇത് ഷുഗർ ഉള്ളവർക്കും മറ്റുള്ളവർക്കും ഒക്കെ കഴിക്കാൻ പറ്റുന്ന പുട്ട് പുഴുങ്ങി കഴിക്കാം, ഉപ്പുമാവ് ഉണ്ടാക്കാം. ഇതിനകത്തൊന്നും യാതൊരു വിധമായ മിക്സിങ്ങും ഇല്ല, കെമിക്കലും ഇല്ല. ഇത് അവലേസ് പൊടി, ഇത് നമ്മുടെ അയ്യാറെട്ട് പച്ചരി എന്ന് വെച്ചാൽ ഏറ്റവും കൂടിയ പച്ചരിയിൽ നമ്മൾ ചെയ്യുന്നതാ.
ആ
ഇതിനകത്ത് എള്ള്, ജീരകം, കറിവേപ്പില, മുരിങ്ങയില അങ്ങനെയുള്ള കുറച്ചധികം സാധനങ്ങൾ നമ്മൾ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ നാടൻ കായ എടുത്ത് അരിഞ്ഞ് നമ്മൾ വെളിച്ചെണ്ണയിൽ ചെയ്യുന്നതാ ചിപ്സ്.
ആഹാ ചിപ്സ് എല്ലാ ഐറ്റങ്ങളും.
ആ എല്ലാ ഐറ്റങ്ങളും ഇതെല്ലാം നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ വെളിച്ചെണ്ണയിൽ ചെയ്യുന്നതാണ്. ഇത് നമ്മുടെ പഴയ കാല സാമ്പാറിൻ്റെ അതേ ടേസ്റ്റോടു കൂടി നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മൾ തന്നെ ഇതിൻ്റെ കൂട്ട് തയ്യാറാക്കുന്നതാണ്. ഇതിനകത്ത് കെമിക്കലുകളൊന്നുമില്ല.
നമ്മളിപ്പോ ഒക്കെ മേടി ഇപ്പൊ മേടിക്കുന്ന പുറത്ത് സാമ്പാർ പൊടി എന്നൊക്കെ പറയുന്നത് ആ ടേസ്റ്റിന് വ്യത്യാസമാണ്.
ഒരുപാട് വ്യത്യാസമുണ്ട് ഇതുമായിട്ട്. കാരണം ആ അതിന് ടേസ്റ്റ് വ്യത്യാസമുണ്ട്. നമ്മൾ പഴയ രീതിയിൽ ആ പരമ്പരാഗത രീതിയിലുള്ള അതേ ടേസ്റ്റോടു കൂടി നമുക്ക് സാമ്പാർ ചെയ്യാൻ പറ്റും.
ഇതൊക്കെ വിലയും മറ്റേനൊക്കെ കുറവാണ്,
കുറവല്ല എങ്കിലും ഏകദേശം ഒരേ ആ ക്വാളിറ്റിയിൽ നമ്മൾ കുറച്ചുകൂടെ മുന്നിലാണ്, ഗുണമുണ്ട്.
ഒരേ രീതിയാണ്. പക്ഷെ ക്വാളിറ്റിയും ഗുണവും ഉണ്ട്. ഹെൽത്തിന് പ്രോബ്ലം ഒന്നും
വേറെ പ്രോബ്ലം ഒന്നുമില്ല, കാരണം കെമിക്കൽസ് ഒന്നുമില്ല, ഒന്നുമില്ല.
കെമിക്കലില്ല, നമ്മൾ തനി നാടൻ ഭക്ഷണം.
തനി നാടൻ സാധനങ്ങൾ തന്നെ നമ്മൾ ഈ ഉപയോഗ ഈ ഐറ്റംസിൽ നിന്ന് തന്നെ ഉള്ള ഒരു പ്രോഡക്റ്റായിട്ടാണ് ഇതും വന്നിരിക്കുന്നത്.
ആ
ഇത് ഇഞ്ചിക്കൂട്ട്.
ഉം.
ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ഇഞ്ചി, ഉള്ളി, തേങ്ങ അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം കൂടി വറുത്ത് ഇത് നമ്മൾ മിക്സിയിൽ പൊടിച്ച് കടുക് വറുത്ത് അതിനകത്ത് ഉപ്പും പുളിയും മാത്രം ചേർക്കുമ്പോൾ ഇഞ്ചിക്കറിയാവും.
ആ
ആ നമ്മൾ ഈ ഒരു കവറ് ഇഞ്ചി എടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു അര കിലോ ഇഞ്ചിക്കറിക്കുള്ള ആയി.
അത് ശരി.
ഇത് കുവരക് പൊടി. ഇതെന്ന് പറഞ്ഞാൽ ഷുഗർ ഉള്ളവർക്കും മറ്റുള്ളവർക്കും ഒക്കെ കാച്ചി കുടിക്കാനോ പുട്ട് പുഴുങ്ങാനോ അങ്ങനെ ഏത് രീതി വേണമെങ്കിലും നമുക്ക് കഴിക്കാം.
ഹെൽത്തി ടേസ്റ്റ് സാധനം.
ഹെൽത്തിയാണ്, ടേസ്റ്റിയാണ്.
ഓക്കെ, ഷുഗറൊക്കെ ഉള്ളവർക്ക് ഭയങ്കര പ്രയോജനം
ഷുഗറൊക്കെ ഉള്ളവർക്ക് രാവിലെ എല്ലാ ദിവസവും രാവിലെ കഴിക്കാവുന്നതാണ്.
ആണല്ലേ? ഇതും നമ്മൾ തന്നെ സ്വന്തം കെമിക്കലോ കാര്യങ്ങളോ ഒന്നും.
നമ്മൾ തന്നെ ചെയ്യുന്നതാണ്, ഒന്നുമില്ല. ഇനി നമ്മൾ ഇതിൻ്റെ മുളപ്പിച്ചിട്ട് ഉള്ള പുട്ടുപൊടിയും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ ആഹാ
ഇത് ചക്ക. ചക്ക എന്ന് പറഞ്ഞാൽ നമ്മൾ വെളിച്ചെണ്ണയാട്ടുന്ന മെഷീൻ. നമ്മൾ പണ്ട് കാലങ്ങളിലെല്ലാം നമ്മൾ ചക്കിനകത്തായിരുന്നു വെളിച്ചെണ്ണയാട്ടി എടുക്കുന്നത്.
പണ്ട് കാലങ്ങളൊക്കെ ആ
ഇപ്പോൾ എല്ലായിടത്തും പാക്കറ്റ് വെളിച്ചെണ്ണയും മറ്റു കാര്യങ്ങളും ഒക്കെയാണ്. അതിനകത്തെല്ലാം കെമിക്കലും കാര്യങ്ങളുമാണ്. നമുക്ക് നൂറ്റി അൻപത് രൂപ മുതൽ മുകളിലോട്ട് ഇഷ്ടംപോലെ വെളിച്ചെണ്ണ കിട്ടുന്നുണ്ട്. പക്ഷേ അതെങ്ങനെ കൊടുക്കുന്നു എന്നുള്ളത് നമുക്കറിയത്തില്ല. കാരണം കൊപ്രയ്ക്ക് നൂറ്റിപ്പത്ത് രൂപ വരെ വില കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ നൂറ്റി അൻപത് രൂപയ്ക്ക് നൂറ്റി അറുപത് രൂപയ്ക്ക് എങ്ങനെയാണ് വെളിച്ചെണ്ണ കൊടുക്കാൻ പറ്റുന്നതെന്നുള്ളത് നമുക്കറിയത്തില്ല. നമ്മളിവിടെ ലൈവായിട്ടാണ് വെളിച്ചെണ്ണ ആട്ടുന്നത്. അപ്പോൾ വരുന്നവർക്ക് ആ ആട്ടിക്കൊണ്ടിരിക്കുന്ന സമയം തന്നെ വേണമെങ്കിലും വെളിച്ചെണ്ണ കൊണ്ടുപോകാം. അപ്പോൾ എപ്പം വന്നാലും നമുക്കിവിടെ കൊപ്രയുണ്ട്. നമ്മുടെ മിഷൻ എപ്പോഴും ചക്ക ആടിക്കൊണ്ടേയിരിക്കും. ആ വെളിച്ചെണ്ണ തെളിഞ്ഞിട്ട് വേണമെങ്കിൽ അങ്ങനെ കൊടുക്കാം, അല്ല ആ വീഴുന്ന വെളിച്ചെണ്ണ അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും കൊടുക്കാം.
നമ്മൾ ലൈവായിട്ട് വരുന്ന കസ്റ്റമറിന്റെ മുന്നിൽ വെച്ച് തന്നെ നമ്മൾ ആട്ടി കൊടുക്കും.
മുന്നിൽ വെച്ച് തന്നെ നമ്മൾ ആട്ടി കൊടുക്കും. അതിനകത്ത് ഒരു ബുദ്ധി ഒന്നുമില്ല, ഒരു കെമിക്കലും ഇല്ല.
അതിനകത്ത് ഒരു കെമിക്കലും ഇടില്ല, ഒന്നും
അവരുടെ മുന്നിൽ അന്നേരം ആട്ടി കൊടുക്കണമെങ്കിൽ അന്നേരം ആട്ടി നമ്മൾ ആ വെളിച്ചെണ്ണ കൊടുക്കും.
നമ്മുടെ ശരീരം, ഹെൽത്ത് ഇതെല്ലാം നോക്ക്.
ഹെൽത്ത് എല്ലാം നോക്കാം. നമുക്ക് ധൈര്യമായിട്ട് ഈ വെളിച്ചെണ്ണ കൊണ്ട് ഉപയോഗിക്കാം.
അപ്പൊ ചേച്ചി പറഞ്ഞ ഒരു കാര്യം ശരിയാണ്, കൊപ്പറയ്ക്ക് ഇത്രയും രൂപയാണെങ്കിൽ ഇതെങ്ങനെ?
കിടക്കുമ്പോൾ എങ്ങനെ നൂറ്റി അറുപത് രൂപയ്ക്ക് വെളിച്ചെണ്ണ കൊടുക്കാൻ കഴിയുന്നു, അത് മാത്രം ചിന്തിച്ചാൽ മതി.
അപ്പൊ ഇത് ഒറിജിനൽ വെളിച്ചെണ്ണ എന്നല്ല നമ്മൾ ഇത്ര നാൾ കൂട്ടിക്കൊണ്ട്.
അല്ല അത്രയും നാൾ അത് മാത്രം നമുക്ക് ബുദ്ധിയുള്ളവർക്ക് ചിന്തിക്കാൻ കഴിയുന്ന ഒരൊറ്റ കാര്യം അതേ ഉള്ളൂ.
ആ ഇത് കറക്റ്റ് ഒറിജിനൽ കൊപ്ര
ഇതാണ്ടേ കൊപ്ര ഇട്ടിട്ടുണ്ട്, ചക്കുണ്ട്.
പണ്ട് കാലങ്ങളിൽ ചെയ്യുന്നത് തന്നെ.
ചെയ്യുന്ന അതേ രീതിയിൽ തന്നെ നമ്മൾ ചെയ്യുന്നുണ്ട്. നമ്മളിനി പുതിയതായിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് മില്ലറ്റ്സ് ആണ്. മില്ലറ്റ്സ് ചെയ്തിട്ട് നമ്മൾ അത് മുളപ്പിച്ച് പൊടിച്ച് പുട്ട് രൂപത്തിലും കുറുക്ക് രൂപത്തിലും ഒക്കെ ഉള്ള പൊടി ഐറ്റംസ് ആക്കാനും, അതുപോലെ തന്നെ നമ്മൾ ഈ റാഗി റാഗി മുളപ്പിച്ച് അതും പുട്ട് പൊടിയായിട്ടും കുറുക്കിൻ്റെ കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാനുള്ള കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ടുള്ള രീതിയിൽ ചെയ്യാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഇത് ഇന്നായിരുന്നു ഇതിന്റെ ഉദ്ഘാടനമല്ലേ?
എന്നായിരുന്നു ഇതിൻ്റെ ഉദ്ഘാടനം.
ഇനിയിപ്പോ നമ്മൾ ഈ സ്ഥാപനം എല്ലാ ദിവസങ്ങളും പ്രവർത്തിക്കും,
എല്ലാ ഞായറാഴ്ച ദിവസം ഒഴിച്ച് ബാക്കി എല്ലാ ദിവസങ്ങളിലും ഉണ്ട്, എല്ലാ ദിവസങ്ങളിലും ഉണ്ട്.
എല്ലാ ദിവസവും പ്രവർത്തിക്കും.
ഇത് നമ്മുടെ പഴയ കാല സാമ്പാറിൻ്റെ അതേ ടേസ്റ്റോടു കൂടി നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മൾ തന്നെ ഇതിൻ്റെ കൂട്ട് തയ്യാറാക്കുന്നതാണ്.
ഇപ്പൊ നമ്മളിപ്പോ ഒക്കെ മേടി ഇപ്പൊ മേടിക്കുന്ന പുറത്ത് സാമ്പാർ പൊടി എന്നൊക്കെ പറയുന്നത് ആ ടേസ്റ്റിന് വ്യത്യാസം.
ഇതിനകത്ത് കെമിക്കലുകളൊന്നുമില്ല. ഒരുപാട് വ്യത്യാസമുണ്ട് ഇതുമായിട്ട്. കാരണം ആ അതിന് ടേസ്റ്റിന് വ്യത്യാസമുണ്ട്. നമ്മൾ പഴയ രീതിയിൽ ആ പരമ്പരാഗത രീതിയിലുള്ള അതേ ടേസ്റ്റോടു കൂടി നമുക്ക് സാമ്പാർ ചെയ്യാൻ പറ്റും. ഇത്
ഇതൊക്കെ വിലയും മറ്റേനൊക്കെ കുറവാണ്,
കുറവല്ല എങ്കിലും ഏകദേശം ഒരേ ആ ക്വാളിറ്റിയിൽ നമ്മൾ കുറച്ചുകൂടെ മുന്നിലാണ്, ഗുണമുണ്ട്.
ഒരേ രീതിയാണ്. പക്ഷെ ക്വാളിറ്റിയും ഗുണവും ഉണ്ട്, ഹെൽത്തിന് പ്രോബ്ലം ഒന്നും
വേറെ പ്രോബ്ലം ഒന്നുമില്ല, കാരണം കെമിക്കൽസ് ഒന്നുമില്ല, ഒന്നുമില്ല.
കെമിക്കലില്ല, നമ്മൾ തനി നാടൻ ഭക്ഷണം.
തനി നാടൻ സാധനങ്ങൾ തന്നെ നമ്മൾ ഈ ഉപയോഗ ഈ ഐറ്റംസിൽ നിന്ന് തന്നെ ഉള്ള ഒരു പ്രോഡക്റ്റായിട്ടാണ് ഇതും വന്നിരിക്കുന്നത്.
ആ.